പകുതി കളഞ്ഞു. ഹായ്, ഹലോ. അപ്ലൈ കോയമ്പത്തൂരുമായിട്ട് റിട്ടേൺ പോവാണ്. കുറേ കാലമായിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാം റീലുകളിലൂടെ എല്ലാം കണ്ട്, ചിലർക്കൊക്കെ അറിയാം, കണ്ടവർക്കറിയാം, അല്ലാത്തവർക്ക് അറിയില്ല. ഞാൻ വേണേ ഇതാ പരിചയപ്പെടുത്തി തരാം. ഒരു സ്പെഷ്യൽ ഡ്രിങ്ക് ഉണ്ട്, കുമ്പൂച്ച. അപ്പോൾ ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല. ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്, അടിപൊളിയാണ്, ആന ചേന വാങ്ങിയെന്ന് പറഞ്ഞത്. സംഭവം എന്തായാലും സംഭവം ഇന്ന് മേടിച്ചിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ മേടിച്ചിരിക്കുന്ന ഇത്തിരി റേറ്റ് കൂടുതലാണ്. മറ്റേ എന്തായാലും പൊട്ടിച്ച് കുടിച്ചു നോക്കട്ടെ കേട്ടോ. പൊട്ടിക്ക്. പകുതി കളഞ്ഞു. ബ്ലഡി പോൾ, ഒരുത്തൻ ബോട്ടിൽ പൊട്ടിച്ച അവസ്ഥ. പകുതി പോയിട്ടോ. ആഹാ, മാംഗോ ഫ്ലേവർ കേട്ടോ. ആഹാ, നല്ല അടിപൊളിയുണ്ട്. സംഭവം കൊള്ളാട്ടോ. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതെല്ലാം യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ കിട്ടും. സംഭവം എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് കുടിക്കാൻ. നിങ്ങളും കിട്ടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. Okay, bye bye.